ഇന്ന് അധികാരികൾ തന്നെ മതത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. നമ്മുടേത് ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ് എന്ന ഭരണഘടനാ സങ്കല്പം പോലും കാറ്റിൽ പറത്തി മതചിഹ്നങ്ങളെ ചിഹ്നങ്ങളെയും മതചിന്തകളെയും ദുർവ്യാഖ്യാനം ചെയ്ത് അധികാരം ഉറപ്പിക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റുന്നു. ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയും മതനിരപേക്ഷതയുമൊക്കെ അസ്തമിക്കുക എന്ന ആശങ്കയാണ് പലരുടെയും മനസ്സിൽ വർദ്ധിക്കുന്നത്. അങ്ങനെ വന്നാൽ ശ്രീനാരായണ ഗുരു പറഞ്ഞ പല മതസാരവും ഏകം എന്ന ദർശനം തുടച്ചു നീക്കപ്പെടും.